കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കാൻ പുതുതലമുറ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തണമെന്ന് കെ.രാധാകൃഷ്ണൻ എംപി. മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളും കിടങ്ങൂർ പാടശേഖര സമിതിയും സംയുക്തമായി നടത്തിയ ഞാറുനടീൽ മഹോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
കർഷകരുടെ അധ്വാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞ എംപി ഇന്നത്തെ യുവതലമുറ കാർഷിക മേഖലയിൽ കൂടുതൽ സജീവമാകണമെന്നും പറഞ്ഞു. അന്നം തരുന്ന കർഷകരില്ലെങ്കിൽ നാമെല്ലാം വട്ടപൂജ്യമാണ്. അരിയും പച്ചക്കറിയും പൂക്കളുമെല്ലാം ഇവിടെ നല്ല രീതിയിൽ വിളയിക്കാമെന്ന് നാം തെളിയിച്ചതാണ്. കാലാവസ്ഥയുടെ വ്യതിയാനമുണ്ടെങ്കിലും നമ്മുടെ മണ്ണ് വളക്കൂറുള്ളതാണ്, എംപി കൂട്ടിച്ചേർത്തു. മെഡിക്കൽ സയൻസിലും എഞ്ചിനീയറിംഗിലും കമ്പ്യൂട്ടർ രംഗത്തും മാത്രമല്ല തൊഴിലവസരമെന്നും കൃഷി പഠിച്ച് മണ്ണിലിറങ്ങിയാലും നല്ല രീതിയിൽ ജീവിക്കാനാകുമെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് എന്നിവർ മുഖ്യാതിഥികളായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി, കടങ്ങോട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Ramesh, NSS Kunnamkulam cluster convener Lindo വടക്കൻ, കൃഷി ഓഫീസർ ബിബിൻ പൌലോസ്, 16-ാം വാർഡ് മെമ്പർ ടെസ്സി ഫ്രാൻസിസ്, പോർക്കുളം പഞ്ചായത്ത് അംഗം നിമിഷ വിജീഷ്, PTA president Rajula Abdul Wahab, PTA vice president Ashraf, MPTA president Sunitha Aji, Marathamkode school പ്രധാന അധ്യാപിക രശ്മി ടീച്ചർ, OSA president Vijayan master, പാടശേഖര സമിതി പ്രസിഡന്റ് അബ്ദുൾ അസീസ് എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് ജില്ലാ കൺവീനർ എം വി പ്രതീഷ് സന്ദേശം വായിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് എ എ ബീന സ്വാഗതവും NSS programme officer N A doctor വിനീത നന്ദിയും പറഞ്ഞു. CCTV news, Velur.